ഹലോ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഷാള് മടക്കിയിട്ട് നമ്മൾ ചെയ്യണതാട്ടോ. ഇതിന് നല്ല വർക്കുള്ള ഷാളാണിത്. ഇതൊരു പാർട്ടി വെയർ ഡ്രസ്സ് തന്നെ കേട്ടോ. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് മടക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഒന്ന് മടക്കിയിട്ട് എടുക്കുകയാണ്. എന്നിട്ടത് ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കണുണ്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ, പിന്ന് വെച്ചിട്ട്. പക്ഷേ ഞാനിതിൽ ചെയ്യണമൊന്നുമില്ല, അല്ലെങ്കിൽ ഷാൾ നന്നായിട്ട് നിൽക്കും. അത് ഫുൾ കവറേജും കിട്ടുന്നുണ്ട് കേട്ടോ, ബാക്കിലായാലും ഫ്രണ്ടിലായാലും ഒക്കെ.
ഇനി നമുക്ക് സെക്കൻഡ് ലുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ.
ഒന്നും കൂടി
അപ്പോൾ ഷാള് ഞാൻ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഈ ഷാളിൻ്റെ അറ്റത്തുള്ള വർക്ക് കാണിച്ചിട്ടാട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഒന്ന് കുറച്ച് ചെറുതാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഒരു സൈഡ്, ഒന്ന് കുറച്ച് ലെങ്ത്തിലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ ഒരു പോയിൻ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ മുട്ട് സൂചി ഇങ്ങനെ നീളത്തിൽ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വൃത്തി ഉണ്ടാവും. പക്ഷേ ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇതിന് വൃത്തിയായിട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഹിജാബ് സ്റ്റൈലിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഈ ഒരു സ്റ്റൈല്. അപ്പോൾ അതന്നെയാണ് കേട്ടോ ഞാനിത് ഇവിടെയും ചെയ്യണത്. ഇതാവുമ്പോൾ ഫുൾ കവറേജ് ഉണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ എടുത്തിട്ട് നടക്കുന്നവരാണെങ്കിൽ ഈ സ്റ്റൈലാവും ഒന്നും കൂടി നന്നാവാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കൂടി പിന്നൊക്കെ സെക്യൂർ ചെയ്ത് വെച്ച് കൊടുത്താൽ ഇത് ഇങ്ങനെ നിൽക്കും. ഇനി ഈ സ്റ്റൈല് നമ്മൾ ശരിക്കും ഷാൾ ഇടുന്ന പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അത് അങ്ങനെ തന്നെ ഇതാ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഷാള് ഇത് ബാക്കിൽ നിന്ന് നോക്കി നമ്മൾ ഷാൾ ഇട്ടുക തന്നെ കേട്ടോ തോന്നുക. ഇത് ഫ്രണ്ടിൽ വരുമ്പോഴാണ് നമ്മളിങ്ങനെ കവർ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുക. നമുക്ക് മേലൊക്കെ ശരിക്കും നിൽക്കാൻ പിന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാനതിൽ പിന്നൊന്നും യൂസ് ചെയ്യാതെയാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്റ്റൈലൊന്ന് നോക്കിയാലോ. ഇതിലൊരു വെളിച്ചത്തിൻ്റെ ഇഷ്യൂ കാണുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത ടൈമിൽ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സൈഡിൽ ഷാളിങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്യണതാട്ടോ. പിന്നെ ഒരു ഷാള് ചുറ്റിയിട്ട് ഇട്ട് കൊടുക്കൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ വേറൊരു സ്റ്റൈല്. ഇത് ഒരു സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ വർക്കൊക്കെ ഉള്ള ഷാളാണെങ്കിൽ കംപ്ലീറ്റ്ലി അതിൽ വർക്ക് കാണും കേട്ടോ. പിന്നെ ഒരു സൈഡ് നമ്മൾ ഹിജാബ് കൊണ്ടും കവർ ചെയ്യും, ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ ഷാള് പരത്തിയിട്ടിട്ടുണ്ടാവുകൊണ്ട് നല്ല കവറേജുള്ള ഒരു സ്റ്റൈലായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ഈ സ്റ്റൈല് നമ്മളെങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം അവിടെ ഷാള് ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഭാഗം ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് പിന്ന് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഷാള് ഈ ഭാഗം നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സൈഡിലും നമുക്ക് ഷാള് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെയുള്ള ഷിഫോൺ ഷാളുകളാട്ടോ ഇങ്ങനത്തേനൊക്കെ കൂടുതൽ വൃത്തി ഉണ്ടാവുക.